Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
കുറ്റ്യാടി വോളി കൂട്ടായ്മയും എംബിഎ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വോളി താരം സതീശൻ അനുസ്മരണവും ഓൾ കേരള മാസ്റ്റേഴ്സ് വോളി ടൂർണമെന്റും ഓഗസ്റ്റ് 25 ഞായറാഴ്ച രാവിലെ കുറ്റ്യാടി കെഇടി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിൽ കേരളത്തിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കും. 10ഓളം ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുക. ഫാസ് കുറ്റ്യാടിയുടെ മുൻ വോളിബോൾ താരവും സംഘാടകനുമായ സതീശൻ അനുസ്മരണ പരിപാടി വൈകുന്നേരം സ്റ്റേഡിയത്തിൽ നടക്കും. ചടങ്ങ് വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അർജുന അവാർഡ് ജേതാവും മുൻ ഇന്ത്യൻ വോളി ക്യാപ്റ്റനുമായിരുന്ന ടോം ജോസഫ്, മുൻ ഇന്ത്യൻ താരം റോയ് Joseph, Indian coach Kishore Kumar, Thrissur SP Abdul Wahab, Kozhikode ACP Ashraf എന്നിവർ അനുസ്മരണ പരിപാടിയിൽ മുഖ്യാതിഥികളാകും. വോളിബോൾ ടൂർണമെന്റിന്റെ മികച്ച സംഘാടനത്തിനായി കുറ്റ്യാടി കെഇടിയിലാണ് സംഘാടക സമിതി വിളിച്ചു ചേർത്തത്. ചടങ്ങിൽ സംഘാടക സമിതി അംഗങ്ങളായ സി.എച്ച്. ഷെരീഫ് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ എ.സി. അബ്ദുൽ മജീദ് അധ്യക്ഷനായി. അർജുന അവാർഡ് ജേതാവ് ടോം ജോസഫ് സതീശന്റെ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു.
സതീശിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു സംഘാടകൻ എന്ന നിലയിലും അതേപോലെ ഒരു കളിക്കാരൻ എന്ന നിലയിലും എന്നെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം സംഘാടന നിലയിലെന്ന് പറയുകയാണെങ്കിൽ കുറ്റ്യാടി സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടന്നിരുന്നു. അതിനുശേഷമാണ് പൂതമ്പാറയിൽ വെച്ചിട്ട് ഓൾ കേരള ടൂർണമെൻറ്റ്, പള്ളിയും പള്ളി സംബന്ധമായും അതേപോലെ തന്നെ ഒരു കെട്ടിട നിർമ്മാണത്തിന് ധനശേഖരണമായിട്ട് ഒരു വോളിബോൾ ടൂർണമെൻറ്റൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. ഒരു വോളിബോൾ കോർട്ട് പണിയാനും വേണ്ടി ചാത്തൻകോട്ടിൽ ഒരു വോളിബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിനൊക്കെ സംഘാടകനായിട്ട് ഞങ്ങളോടൊപ്പം നമ്മുടെ നാട്ടിൽ കുറ്റ്യാടിക്കാരനാണെങ്കിലും പൂതമ്പാറയും ചാത്തൻകോട്ടയും ഒക്കെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട സഹകരണങ്ങളും സഹായങ്ങളും പിന്നെ ഫണ്ടുകളൊക്കെ സ്വരൂപിക്കാൻ ഒരുപാട് സമയം നമ്മളോട് സതീശൻ ഒരുപാട് സമയം ചിലവഴിച്ചിരുന്നു. അതുപോലെ കളിക്കാരനെന്ന നിലയിൽ പറയുകയാണെങ്കിൽ വെള്ളച്ചാൽ പോലുള്ള ടൂർണമെൻറ്റ് ഇപ്പം കുറ്റ്യാടിയിൽ ഫാസ് കുറ്റ്യാടിക്ക് വേണ്ടിയാണ് അന്ന് വോളിബോൾ ടൂർണമെൻറ്റ് സതീശനൊപ്പം കളിച്ചത്. ആ സമയത്ത് സതീശന്റെ കൂടെ കളിക്കാൻ ഒരുപാട് സാധിച്ചു.
മികച്ച സംഘാടകനും കളിക്കാരനുമായ സതീശൻ കളിക്കളത്തിൽ മറ്റ് കളിക്കാരെ കൂടെ പരിഗണിക്കുന്നവനാണെന്ന് ടോം ജോസഫ് പറഞ്ഞു.
ഒരു നല്ല കളിക്കാരനെന്ന നിലയിലും മറ്റു കളിക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലുമൊക്കെ സതീശൻ ഒരുപാട് നമുക്കൊക്കെ പ്രചോദനമായിരുന്നു. സതീശന്റെ വിയോഗത്തിൽ നമുക്കൊന്നും എന്താ പറയുക, ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് അതിന്റെ ദൈവത്തിന്റെ ഓരോ വിളി നമുക്ക് പെട്ടെന്ന് ഒന്നും നേരത്തെടുക്കാൻ പോലെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് സതീശന്റെ എല്ലാവിധ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
യോഗത്തിൽ ടൂർണമെന്റ് കാര്യപരിപാടികളെപ്പറ്റി കെ.എസ്. റഷീദ് സംസാരിച്ചു.
ഈ മാസം 25-ാം തീയതി ഞായറാഴ്ച കുറ്റ്യാടി വോളി കൂട്ടായ്മയും എംബിഎ അക്കാഡമിയും സംയുക്തമായി നടത്തപ്പെടുന്ന വോളിബോൾ ടൂർണമെൻറ്റ് മാസ്റ്റേഴ്സ് 9 മണിക്ക് ആണ് നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യുന്നത്. 10 ടീമാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഒരുപാട് പ്ലെയേഴ്സ് കളിക്കുന്നുണ്ട് ഇവിടെ. അതിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നിങ്ങളെ ഭാഗത്തു നിന്നുണ്ടാവണം. പ്രവേശനം ഫ്രീ ആണ് തികച്ചും. നമ്മളിവിടെ വരുന്ന ആൾക്ക് എല്ലാവർക്കും പിന്നെ ഫുഡ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഇന്ത്യൻ താരം രേഖ, Milan gold MD Hameed Manchan, Shefeeq master Keloth, Rajeesh Ambalakkandi, Anas VV, Muhammad Rafi Qatar, Basheer Koya, Nasar KS, Mustafa P, Naseem KP എന്നിവർ സംസാരിച്ചു.
വമ്പിച്ച ഒരു നഷ്ടം തന്നെയാണ്. ആ നഷ്ടം നമ്മൾ സതീശനോട് എത്രത്തോളം നമ്മൾ കടപ്പെട്ടാലും മതിയാത്ത രൂപത്തിലാണ്. അതുകൊണ്ട് നമ്മളെ ഈ ടൂർണമെൻറ്റ് എത്രയും ഭംഗിയായി വമ്പിച്ച വിജയത്തോടുകൂടി നടത്താൻ നമുക്ക് സാധിക്കണം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്
തീയതി ടൂർണമെൻറ്റ് നടത്താൻ തീരുമാനിച്ചതാണ്. അതിനുശേഷമാണ് സതീശൻ ഹോസ്പിറ്റലാവുകയും രോഗം മൂർച്ഛിച്ച് അദ്ദേഹം മരണമടയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സതീശൻ്റെ അനുസ്മരണവും ഈ ഓൾ കേരള വോളിബോളും നല്ല നിലയിൽ നമുക്കിത് നടത്തിക്കൊണ്ടുപോകണം. അതിന് കേരളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും, ഇന്ത്യൻ താരങ്ങളും, ടോം ജോസഫിനെ പോലുള്ള, കിഷോർ കുമാറിനെ പോലുള്ളവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വോളിബോൾ കളിക്കാരെ പരിചയപ്പെടാനും വോളിബോൾ മനസ്സിലാക്കാനൊക്കെ ഇതുകൊണ്ട് കഴിയും. ഈ പരിപാടി ഗംഭീര വിജയമാക്കി നമുക്കിതിനെ മാറ്റണം.
വോളിബോളിൽ സതീശൻ തുടങ്ങിവെച്ചത് തങ്ങളിലൂടെ മുന്നോട്ടു പോകുമെന്ന് MBA sports academy coach Muhammad പറഞ്ഞു.
സതീശൻ എന്താണ് ആഗ്രഹിച്ചത്, അതാണ് 25-ാം തീയതി നടക്കാൻ പോകുന്നത്. സതീശനോട് സ്നേഹമുള്ള, വോളിബോളിനോട് സ്നേഹമുള്ള എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കണം, വമ്പിച്ച വിജയമാക്കണം. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. സതീശൻ തുടങ്ങി വെച്ചത് ഞങ്ങളിലൂടെ മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളെ ക്ഷണിക്കുന്നു.